ലോകത്താകമാനമായി വ്യാപിച്ചു കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹത്തിനായി വ്യത്യസ്ത എപ്പിസോഡുകളിലൂടെ ഇംഗ്ലണ്ടിന്റെ മനോഹരമായ ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഒരുപാട് പേർ ഈ വീഡിയോകൾ ഉപകാരമായിട്ടുണ്ട് എന്നറിയിച്ചതിൽ വളരെ സന്തോഷം. ബക്കിംഗ്ഹാം പാലസ് ഉൾപ്പെടെ Cambridge, Oxford, London, Trinity College, Birmingham University,
Don't be killed if you didn't, they get killed. Oh, right, yeah, totally. If you want some seriously
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ എഴുത്തുകാരൻ, ജീവിതത്തിനെപ്പറ്റി ഉൾക്കാഴ്ച ആഴത്തിലുള്ള കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയ എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയർ കളിച്ചു വളർന്ന ആ സ്ഥലം, വീട്. അതുപോലെ ഐസക് ന്യൂട്ടൺ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചത് ഞാൻ ഓർക്കുന്നു, നിങ്ങളും ഓർക്കുന്നുണ്ടാകാം. ആപ്പിൾ മരവും ആപ്പിൾ താഴെ വീണ് അതിന്റെ കാരണം അന്വേഷിച്ച് ഗുരുത്വാകർഷണ ബല സിദ്ധാന്തത്തിലേക്ക് എത്തപ്പെട്ടതൊക്കെയും ആ സ്ഥലം, ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി. അങ്ങനെ ഇംഗ്ലണ്ടിലെ പ്രധാനപ്പെട്ട ലണ്ടൻ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്റ്റേഡിയങ്ങൾ, ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ, ഫുട്ബോൾ എന്നും ആവേശമാണ് നമുക്ക് ആ പ്രശസ്തമായ സ്റ്റേഡിയങ്ങൾ, ഇതൊക്കെ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞതാണ്. വ്യത്യസ്തങ്ങളായ എപ്പിസോഡുകൾ ഇതൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളുള്ളത് വിക്ടോറിയ സ്ക്വയർ എന്ന പ്രശസ്തമായ ഇംഗ്ലണ്ടിലെ സ്ഥലത്താണ്. ഇതും നിങ്ങൾക്ക് ആസ്വാദ്യകരമായി തീരും. ഇതും വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഇംഗ്ലണ്ടിലെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ വിക്ടോറിയ സ്ക്വയർ. ഇതിന് തൊട്ട് തന്നെ കിടക്കുകയാണ് മ്യൂസിയവും ആർട്ട് ഗാലറിയും. നമുക്കതിലേക്ക് പോകാം. മ്യൂസിയം ആൻഡ് ആർട്ട് ഗാലറിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Museum and art gallery. ദൂരെ നിങ്ങൾക്ക് Birmingham University College Birmingham കാണാം. ഇതാണ് മ്യൂസിയം ആൻഡ് ആർട്ട് ഗാലറി. ഇതിന്റെ ഉൾഭാഗത്തേക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് യാത്ര പോകാം. മ്യൂസിയം ആൻഡ് ആർട്ട് ഗാലറിയുടെ ഉൾക്കാഴ്ചകൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ മനോഹരമായി ആസ്വദിക്കാൻ കഴിയട്ടെ. വ്യത്യസ്തങ്ങളായ ഇംഗ്ലണ്ടിലെ കാഴ്ചകളുമായി കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.